നമ്മൾ വീട്ടമ്മമാർക്ക് എപ്പോഴും ഭയങ്കരമായിട്ട് ഇറിറ്റേഷൻ വരുന്നൊരു സംഭവമാണ് അടുക്കള വൃത്തികേടായി കിടക്കുന്നത് കണ്ടാൽ. അപ്പോൾ നമ്മൾ തന്നെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് അടുക്കള എപ്പോഴും വൃത്തിയായിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിത്യമായിട്ട് നമ്മൾ ചെയ്യുന്ന ക്ലീനിങ്ങിനോടൊപ്പം തന്നെ ഇനി ആഴ്ചയിലൊരിക്കലോ അല്ലെ രണ്ടാഴ്ചയിലൊരിക്കലോ ഒക്കെ ചെയ്യേണ്ടതും പിന്നെ അതേപോലെ നിത്യം ചെയ്യേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഈ വീഡിയോയിൽ കൂടി ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. പിന്നെ അതാ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഫസ്റ്റ് ചെയ്യേണ്ടത് മാസത്തിലൊരിക്കലെങ്കിലും ചെയ്യേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് അടുക്കള ഡീക്ലട്ടറിങ് ചെയ്യുക. അതായത് വേസ്റ്റ് ആയ സാധനങ്ങളും നമുക്ക് ആവശ്യമില്ലാത്ത നമ്മൾ പിന്നെ നമുക്ക് ഉപയോഗിക്കേണ്ടി വരും എന്ന് വിചാരിച്ച് വെക്കുന്ന സാധനങ്ങളുണ്ടാവുമല്ലോ അത്. പിന്നെ അതേപോലെ ഈ മരുന്നിൻ്റെ ഒഴിഞ്ഞ ബോട്ടിലുകൾ, മരുന്നിൻ്റെ മാത്രമല്ല നമ്മൾ പിന്നെ എന്താണ് ലിക്വിഡിൻ്റെതും പിന്നെ അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ എടുത്ത് വെക്കും. എനിക്കുള്ളൊരു സ്വഭാവമാണ് കേട്ടോ, നല്ല ഒരു ബോട്ടിലാണെങ്കിൽ അതൊക്കെ എടുത്ത് വെക്കും, പിന്നെ നോക്കുമ്പോൾ അതിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ ഈ മരുന്ന് വെച്ചാൽ അന്ന് നടുവേദന ആയ സമയത്ത് ആയുർവേദ ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ അരിഷ്ടവും കഷായമൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ അത് കുറച്ചൊക്കെ കുടിച്ച് മാറിയപ്പോൾ പിന്നെ അതായിട്ട് ഒഴിവാക്കി. അപ്പോൾ അത് അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, ഒഴിവാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി പുറത്ത് കൊണ്ടുപോയിട്ട് നമ്മൾ വേസ്റ്റ് ഇടുന്നിടത്ത് കൊണ്ടുപോയിട്ടാൽ മതി. പിന്നെ നമ്മൾ വിൽക്കുകയൊക്കെ ചെയ്യുമല്ലോ പ്ലാസ്റ്റിക്കൊക്കെ, അതിലേക്ക് വെച്ചാൽ മതി. പിന്നെ അതേപോലെ തന്നെ നമ്മളിതാ നിത്യം ഉപയോഗിക്കുന്ന പാത്രങ്ങളാണിത് ഈ ഇവിടെ വെക്കുന്നുണ്ട് ഈ ഒരു റാക്കിൻ്റെ ഉള്ളിൽ. അത് ദാ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അത് ഇനിയിപ്പോൾ മാസത്തിലേക്കാക്കേണ്ട, ആഴ്ചയിൽ ഒരിക്കൽ തന്നെ നമ്മളൊന്ന് ക്ലീൻ ആക്കി എടുക്കണം. ആഴ്ചയിൽ ഒരിക്കലോ രണ്ടാഴ്ച കൂടുമ്പോഴോ മസ്റ്റായിട്ട് ക്ലീൻ ചെയ്യണം കേട്ടോ. ഇവിടെ ഒന്നാമത്തെ കാര്യം വെച്ചാൽ ഇത് അടച്ചിടണതായതുകൊണ്ട് തന്നെ ഈ കൂറ, പാറ്റ, പല്ലി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വന്ന് ചത്ത് കിടക്കും. പിന്നെ അതിൻ്റെ ഉള്ളിൽ കൂടെ ഓടി കളിക്കും, അങ്ങനത്തെ പല പ്രശ്നങ്ങളുണ്ട്. ഈ കാട്ടങ്ങളുണ്ടാവും, പല്ലിക്കാട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ കാണൂല, നമ്മൾ കുക്ക് ചെയ്യാൻ എടുക്കുന്ന പാത്രങ്ങളല്ലേ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമ്മൾ ശരിക്കും അത് സോപ്പൊക്കെ ഇട്ടൊന്ന് നല്ലോണം കഴുകിയിട്ടില്ലെങ്കിൽ പെട്ടെന്ന് വല്ല തിടുക്കത്തിലൊക്കെ നമ്മൾ കുറച്ചൊന്ന് വെള്ളം ചോറ്റി കഴുകില്ല, അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ നമുക്ക് പിന്നീട്. അപ്പോൾ അതാ ഞാൻ ഈ പാത്രങ്ങളൊക്കെ ആവശ്യമില്ലാത്ത ഒന്ന് രണ്ട് പാത്രങ്ങൾ ഇതിലുണ്ട് കേട്ടോ, അതൊക്കെ ഒന്ന് മാറ്റി ഇതപ്പോൾ നിത്യം ഉപയോഗിക്കേണ്ട പാത്രങ്ങൾ മാത്രമാണ് കേട്ടോ ഇവിടെ വെക്കൽ. അപ്പോൾ പിന്നെ ഞാൻ ചട്ടിക്കും പിന്നെ ഇരുമ്പിൻ്റെ പാത്രങ്ങൾക്കൊക്കെ ഞാൻ വേറെ തന്നെ ഒരു ഇത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉള്ളിൽ വല്ലാതെ കുത്തി നിറയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് നമ്മൾ നല്ല വൃത്തിയാക്കി ക്ലീനാക്കി ഒക്കെ വെക്കുമ്പോൾ നമുക്ക് പാത്രങ്ങൾ രാവിലെ എടുക്കുന്ന സമയത്ത് കുറേ ഒന്നും തിരഞ്ഞെടുക്കണ്ട, അതിൻ്റെ ഉള്ളിൽ നിന്ന് പിടിച്ച് വലിക്കണ്ട, അങ്ങനെയൊന്നും ചെയ്യണ്ട കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നിന്ന് പിടിച്ച് വലിക്കുമ്പോൾ മൊത്തത്തിൽ നമ്മൾ വൃത്തിയാക്കിയൊക്കെ വൃത്തികേടായി കിടക്കും. അപ്പോൾ ഇങ്ങനെ നമ്മൾ നല്ല ഒരു പ്രോപ്പറായ ഒരു സ്പേസ് നമ്മൾ ചട്ടിക്കും കലത്തിനും പിന്നെ അതേപോലെ ഇരുമ്പ് പാത്രങ്ങൾക്കും സ്റ്റീൽ പാത്രങ്ങൾക്കും ഒക്കെ ഒന്ന് കണ്ടെത്തുക. നമ്മൾ അടുക്കളയിൽ തന്നെ ഉണ്ടാവും, അല്ലെങ്കിൽ തീരെ സ്പേസ് ഇല്ലെങ്കിൽ ഒരു ഭാഗമാക്കിയിട്ട് അപ്പുറം ഇപ്പുറം അങ്ങനെ ആക്കി വെച്ചാലും മതി കേട്ടോ. അടുത്തത് നമ്മൾ പ്രോപ്പറായ ഒരു സ്ഥലം എല്ലാത്തിനും കണ്ടിട്ടുണ്ടാവും. എന്നാലും നമ്മൾ എന്തെങ്കിലും ആവശ്യത്തിന് അവിടുന്ന് പാത്രം എടുക്കും. അപ്പോൾ അതിൻ്റെ ഉപയോഗം കഴിഞ്ഞാൽ തിരിച്ച് അതേ സ്ഥാനത്തേക്ക് തന്നെ വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അപ്പോൾ എനിക്ക് ഇടയ്ക്ക് വരുന്നൊരു സ്വഭാവമാണ് കേട്ടോ. അപ്പോൾ 2 ദിവസമൊക്കെ കഴിയും പാത്രം യഥാസ്ഥാനത്തേക്ക് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് ആവശ്യം ഈ തൽക്കാലം ആവശ്യമില്ലാത്ത സാധനങ്ങളും പിന്നെ നാളെ മറ്റന്നാളൊക്കെ എടുക്കേണ്ട ആ സാധനങ്ങളും ഉണ്ടാവും. അപ്പോൾ ഇതേപോലെ ഞാൻ അന്ന് വെജിറ്റബിൾസ് ഒന്ന് കഴുകാൻ വേണ്ടിയിട്ട് കുറേ ഉണ്ടാവും, അങ്ങനെ കഴുകാനാണ് കേട്ടോ. ഈ ഒരു കട്ടിംഗ് ബോർഡുമാണ്, ഒരു സ്ട്രെയിനറായിട്ടും ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ തൽക്കാലം ഞാനിതാ ഈ ഒരു മാറ്റ് ഉണ്ടല്ലോ, ടേബിൾ മേലെ ഇടുന്ന പാത്രങ്ങളൊക്കെ കഴുകി കമത്തുന്നത്, അപ്പോൾ അത് ഇപ്പം വേണ്ട, ഞാൻ ആ ഒരു ചെറിയൊരു ഇതിലേക്കാണല്ലോ ഡിഷ് ട്രെയിനർ എന്നാണല്ലോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് മതിയതുകൊണ്ട് ബാക്കിയൊക്കെ ഞാൻ എടുത്ത് മാറ്റി വെക്കുകയാണ്. ഇതിങ്ങനെ അടുക്കളയിൽ നമുക്ക് ആവശ്യമുള്ളതോ ആവശ്യമില്ലാത്തൊക്കെ ഇങ്ങനെ കുന്നുകൂടി വാരി വലിച്ചിടുമ്പോൾ നമ്മൾ അടുക്കള തീരെ ഒരു ക്ലീനായി കിടക്കുന്നത് കാണൂല. പിന്നെ അതേപോലെ ചെയ്യേണ്ട ഞാൻ രണ്ടാഴ്ച കൂടുമ്പോൾ തന്നെ കേട്ടോ, ആഴ്ചയിലല്ല, ആഴ്ചയിൽ നമുക്ക് എപ്പോഴും ചിലപ്പോൾ ചെയ്യാൻ പറ്റിയെന്നൊന്നും വരില്ല. അപ്പോൾ ദാ ഈ ഒരു കബോർഡിൻ്റെ ഉള്ളിൽ നമ്മൾ ഈ പത്തിരിപ്പൊടി, പച്ചരി, ഈ ഗോതമ്പ് പൊടി അങ്ങനത്തെ കുറേ സാധനങ്ങൾ വെക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ എൻ്റേത്. അപ്പോൾ ഇതും ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് അടിച്ച് വാരി അതിൻ്റെ ഉള്ളിൽ നല്ലോണം തുടച്ച് ക്ലീൻ ആക്കിയിട്ടില്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ അതാ മഴ ആയതുകൊണ്ട് തന്നെ എത്ര വൃത്തിയാക്കിയാലും ഇത് ഉണങ്ങാത്തൊരു പോലെ തോന്നും കേട്ടോ. ഈ ഒരു കബോർഡിൻ്റെ ഡോറ് നല്ലൊരു വെയിലറക്കുന്ന സമയത്താണ് ഞാനിങ്ങനെ ചെയ്യൽ. രണ്ടാഴ്ചയിൽ കൂടുതൽ നമ്മൾ ഈ ഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ആക്കാതെ ഇട്ടുവെച്ചാൽ പല്ലിക്കാട്ടും പിന്നെ അതേപോലെ കൂറക്കാട്ടും അങ്ങനെ എല്ലാ ഉപദ്രവങ്ങളും അതിൻ്റെ ഉള്ളിലുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്കൊരു മനസ്സിനെന്തോ ഒരു തകരാറാണ്. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇത് ക്ലീൻ ആക്കി കൊടുത്താൽ ഒരു പ്രശ്നവുമില്ല കേട്ടോ, നമുക്ക് ധൈര്യമായിട്ട് അത് ഉപയോഗിക്കുകയും ചെയ്യാം. പിന്നെ അതേപോലെ തന്നെയാണ് ഇതാ മേലെ ഭാഗത്തുള്ള കബോർഡ്. ഇനി ഇത് എന്നല്ല, എല്ലാ കബോർഡും ഒരു രണ്ടാഴ്ച മസ്റ്റാണ് കേട്ടോ. രണ്ടാഴ്ച കൂടുമ്പെങ്കിലും ഈ പുറം ഭാഗമെങ്കിലും ഒന്ന് നനച്ച് തുടയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അപ്പോൾ ഒരുപാട് ചിലത് വെള്ളം തട്ടാത്ത സാധനങ്ങളുണ്ടാകും, വെള്ളം തട്ടിയാൽ പ്രശ്നമാവുന്നത്, അത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യട്ടോ. ഇതേപോലെ കാര്യങ്ങൾ ഇങ്ങനെ നമ്മൾ സ്ഥിരമായിട്ടൊന്ന് ചെയ്യുകയാണെങ്കിൽ തന്നെ അടുക്കളയിൽ ഒരുപാട് പണി നമുക്കുണ്ടാവില്ല. പിന്നെ അതേപോലെ നിത്യമായിട്ട് നമ്മൾ പാത്രങ്ങൾ കഴുകൽ, സിങ്ക് ക്ലീൻ ആക്കിയിടൽ, അങ്ങനെ കാലിയാക്കിയിടുമല്ലോ, അപ്പോൾ ഒന്നും ഇടാതെ അങ്ങനത്തെ കുറേ പണികൾ അത് വേറെ ഉണ്ട് കേട്ടോ. അതൊന്നും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. കാരണം എന്താ വെച്ചാൽ എപ്പോഴും കാണിക്കുന്നത് തന്നെയാണല്ലോ നമ്മൾ ആ ഒരു തരം ക്ലീനിങ് ഒക്കെ. അതേപോലെ തന്നെ നമ്മൾ കബോർഡൊക്കെ ക്ലീൻ ആക്കുന്നതോടൊപ്പം തന്നെ ആ ഒരു കബോർഡിൻ്റെ ഉള്ളിൽ നമ്മൾ പത്തിരിപ്പൊടിയും പിന്നെ അതേപോലെ പച്ചരി, ഞാൻ അങ്ങനത്തെയാണ് കേട്ടോ ഇട്ട് വെക്കുന്ന കുറച്ച് വലിയ വലിയ പാത്രങ്ങളാണിത്. അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ആക്കി എടുക്കണേ. അപ്പോൾ അത് കാലിയാവുന്ന സമയത്ത് മാത്രം നമ്മൾ കഴുകിയെടുത്താൽ മതി. നല്ല വെയിലൊക്കെ ഉള്ള സമയത്താണ് പ്രത്യേകിച്ച് അതൊന്നും നമ്മൾ കഴുകി ഉണക്കാൻ വെക്കേണ്ടത്. അല്ലെങ്കിൽ നനഞ്ഞിട്ട് ഈ നല്ലൊരു വെയിൽ കിട്ടിയിട്ടില്ലെങ്കിൽ ഒരു പൂപ്പൽ വരും, പിന്നെ അതൊരു വേറൊരു തരം വൃത്തികേടാണ്. അപ്പോൾ ഈ ഡോറ് തുറക്കുന്ന സമയത്ത് ഭയങ്കര ഒരു സ്മെല്ലായിരിക്കും കേട്ടോ ആ ഒരു കബോർഡിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതേപോലെ നല്ല ക്ലീനാക്കി വെക്കുക. ഓരോ പ്രാവശ്യം ഒരുമിച്ച് നമ്മൾ കഴുകാൻ മെനക്കെടണ്ട കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഒരുമിച്ചാണ് കേട്ടോ എല്ലാ പാത്രങ്ങളും, 3-4 പാത്രങ്ങൾ കാലിയായത്, അതുകൊണ്ടാണ് ഇപ്പോൾ ഒരുമിച്ച് ഞാൻ കഴുകുന്നത്. ഇങ്ങനത്തെ വലിയ പാത്രങ്ങൾ മാത്രമല്ല, നമ്മൾ അടുക്കളയിൽ നിത്യം ഉപയോഗിക്കുന്ന പഞ്ചസാര, ചായപ്പൊടി, ഉപ്പ്, കല്ലുപ്പ്, പൊടിയുപ്പ് അങ്ങനത്തെ ഒക്കെ പാത്രങ്ങളുണ്ടാവില്ല, അതൊക്കെ ഇങ്ങനെ ഒഴിയുന്നതിനനുസരിച്ചിട്ട് നമ്മൾ കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ എപ്പോഴും അത് നല്ല ക്ലീൻ ആയിരിക്കും. നമ്മൾ അടുക്കളയിൽ കയറുമ്പോൾ തന്നെ അത് നല്ലൊരു വൃത്തിയുള്ള പോലെ തന്നെ തോന്നും കേട്ടോ. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ. പിന്നെ ഒരുമിച്ച് നമ്മളെപ്പോഴും ആ ഒരു അടുക്കളയിൽ ഉപയോഗിക്കുന്ന കൈ കൊണ്ട് തന്നെയാണല്ലോ അത് പോയി തൊടുക. അപ്പോൾ എന്തായാലും ആ ഒരു പാത്രത്തുമ്മലും കുപ്പിമ്മലൊക്കെ എന്തെങ്കിലും ഒരു അഴുക്ക് പറ്റി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മൾ അടുക്കള നല്ല ക്ലീനായിട്ടിരിക്കും. അടുത്തൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മളിതാ ഈ ജനലിൻ്റെ മേലെ ചില അടുക്കളയിൽ 2-3 ജനലൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിൻ്റെ മേലെ ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് എടുക്കുമ്പോൾ അതൊരു വൃത്തിയില്ലാത്ത പോലെ തോന്നും. കാണാനൊരു ഭംഗി ഉണ്ടാവാൻ വേണ്ടിയിട്ട് ആണ് ഞാൻ ഈ ഒരു പുല്ല് വെച്ചത്. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ആണ്. അപ്പോൾ സാധാരണ നമ്മൾ മാറ്റൊക്കെ വിൽക്കുന്ന കടയിലുണ്ടാവും. 200 ചില്ലാനാണ് കേട്ടോ ഒരു മീറ്ററിന് വരുന്നത്. അപ്പോൾ ഒരു മീറ്ററോ 1.5 മീറ്ററോ വാങ്ങിയാൽ മതി. ഇതേപോലെ വീതി കുറഞ്ഞല്ലേ നമ്മൾ കട്ട് ചെയ്യുക. അപ്പോൾ ഞാനിത് പ്രധാനമായിട്ട് ചെയ്തത് എനിക്കുള്ളൊരു സ്വഭാവമാണ്, വേഗം ജനലിൻ്റെ മേലേക്ക് എന്തെങ്കിലുമൊക്കെ കയറ്റി വെക്കും. ഇനി കുപ്പിയോ പാട്ടയോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഗ്ലാസ്സോ ഒക്കെ, ഇപ്പല്ല മുമ്പ്. അപ്പോൾ അങ്ങനെ ഇല്ലാതെക്കാനും പിന്നെ അടുക്കളയിൽ നല്ലൊരു ഭംഗിയാണല്ലോ ഒരു പച്ച ഇതിങ്ങനെ കാണുമ്പോൾ, അതിനും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ജനലിൻ്റെ മേലെ അത് വിരിച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ ആ അടുക്കളയിലുള്ള ജനലിൻ്റെ ആ ഒരു കമ്പികളൊക്കെ ഉണ്ടല്ലോ, അത് വല്ലപ്പോഴും ഒന്ന് തുടയ്ക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ ഇത് അടുത്ത് തുടയ്ക്കാനുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പം കിച്ചൺ ഒന്നും കൂടി ഒന്ന് ഡീപ്പ് ക്ലീനിങ് ചെയ്യേണ്ട സമയമായതുകൊണ്ടാണ് ഞാനിപ്പോൾ ജനലൊന്നും ആ ജനലിൻ്റെ കമ്പിയൊന്നും തുടയ്ക്കാത്തത്. അപ്പോൾ അതാ ചില സമയത്ത് ഞാനത് അങ്ങനെ ഒരു വെറുതെ ഒന്നും തുടയ്ക്കും കേട്ടോ. അപ്പോൾ അത് മഴ ആയതുകൊണ്ടാണ്, ഒന്നിനൊരു മൂടില്ലാത്ത പോലെയാണ് മഴ ആകുമ്പോൾ ഇങ്ങനത്തെ ഒരു ക്ലീനിങ്ങിനൊക്കെ. അപ്പോൾ നല്ല വെയിലിറക്കുമ്പോഴാണ് നമ്മൾ വൃത്തിയാക്കിയ സ്ഥലം നല്ല വൃത്തിയായി കാണുക കേട്ടോ. അങ്ങനെ ഇതാ ഇപ്പോൾ കുറച്ചും കൂടി ഒരു പണിയുണ്ട് കേട്ടോ ജനാലിൻ്റെ മേലൊക്കെ. അടുത്തത് അടുക്കള എപ്പോഴും ക്ലീൻ ആയിരിക്കുന്നത് നമുക്ക് ആ ഒരു എഫക്റ്റ് കിട്ടണമെങ്കിൽ മെയിനായിട്ട് ചെയ്യേണ്ട വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ കൗണ്ടർ ടോപ്പ് എപ്പോഴും ഇതേപോലെ മിനിമലൈസ് ചെയ്ത് വെക്കുക. അതായത് വെച്ചാൽ ഒരുപാട് സാധനങ്ങൾ ആ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ മേലെ കുത്തി നിറച്ച് വെക്കാതെക്കുക. ഇപ്പം മിക്ക അടുക്കളയിലും ഒരുപാട് ഐറ്റംസ് ഉണ്ടല്ലോ, ഈ ഫുഡ് പ്രോസസ്സർ പോലത്തെ, പിന്നെ അതേപോലെ ഇൻഡക്ഷൻ കുക്കർ, അങ്ങനത്തെ കുറേ ഐറ്റംസ്, നമ്മൾ മാവ് അരയ്ക്കുന്ന ഗ്രൈൻഡർ, മിക്സി എന്നിവയൊക്കെ. അപ്പോൾ അതിനൊക്കെ ഒരു പ്രോപ്പറായ സ്ഥലം നമ്മൾ കണ്ടെത്തി തന്നെ വേണം, ഇങ്ങനെ കൗണ്ടർ ടോപ്പിൻ്റെ മേലെ കുത്തി നിറച്ച് വെക്കാതെ. കൗണ്ടർ ടോപ്പ് നിറഞ്ഞു കിടക്കുമ്പോൾ തന്നെ അടുക്കള ഇനി നമ്മൾ എത്ര ക്ലീനായി വെച്ചിട്ടും കാര്യമില്ല. ഇങ്ങനത്തെ ഒരുപാട് ഉപകരണങ്ങൾ നമ്മളെ കൗണ്ടർ ടോപ്പിൽ ഇങ്ങനെ നിരന്ന് കിടക്കുമ്പോൾ ഒരു മനസ്സിനൊരു അസ്വസ്ഥതയാണ്. പിന്നെ മറ്റൊരു ഇമ്പോർട്ടൻറ്റ് സംഭവമാണ് ഇതാ, നമ്മൾ കൗണ്ടർ ടോപ്പും മറ്റൊക്കെ തുടയ്ക്കുന്ന മൈക്രോ ഫൈബറിൻ്റെ ആയാലും മറ്റ് എന്ത് ക്ലോത്ത് ആയാലും അത് ഡെയിലി ഇതേപോലെ തന്നെ നമ്മൾ ഒരു പാത്രത്തിലേക്ക് എടുത്ത് വെച്ചിട്ട് കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ അതാ എന്തെങ്കിലും ഒരു ലിക്വിഡ് ഒഴിച്ച് കൊടുത്തിട്ട് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 10-20 മിനിറ്റ് മാറ്റി വെക്കട്ടോ. എന്നതിന് ശേഷം കൈ കൊണ്ട് തന്നെ നമ്മൾ ആ സിങ്കിൽ വെച്ചിട്ട് തന്നെ നല്ല ക്ലീനാക്കി വാഷ് ചെയ്തിട്ട് ഉണക്കാൻ വെക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. ഇതേപോലെ തന്നെ നമ്മൾ സ്ക്രബ്ബറും ചെയ്തെടുക്കണം. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ എന്താ വെച്ചാൽ നല്ലൊരു സ്മെൽ, വൃത്തികെട്ട സ്മെല്ലാണ് കേട്ടോ ഈ ക്ലോത്തിനൊക്കെ ഉണ്ടാകുക. അതേപോലെ തന്നെ നമ്മൾ സ്ക്രബ്ബർ ക്ലീൻ ചെയ്തിട്ടില്ലെങ്കിൽ അറിയാലോ, ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. പിന്നെ അതാ രാത്രി നമ്മൾ കിടക്കുന്നതിന് മുമ്പേ നമ്മൾ കിച്ചൺ മൊത്തത്തിൽ ക്ലീൻ ആക്കി എടുക്കണം. പാത്രങ്ങളൊക്കെ കഴുകി ഒതുക്കി പെറുക്കി വെക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് കിടക്കാൻ നേരം ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഭയങ്കര മടിയാണ് പാത്രങ്ങളൊക്കെ കഴുകാൻ. അപ്പോൾ അതിനുള്ളൊരു ചെറിയൊരു ടിപ്പാണ്, ഫുഡൊക്കെ റെഡിയായി ഭക്ഷണമൊക്കെ കഴിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ എല്ലാ കറികളും ഉപ്പേരിയും അങ്ങനെ എന്താണോ വെക്കേണ്ടത്, ചോറ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ നമ്മൾ കഴിക്കേണ്ടത്, അതൊക്കെ വേറൊരു പാത്രത്തിലേക്കാക്കി മാറ്റിയിട്ട് ആ വലിയ വലിയ പാത്രങ്ങളൊക്കെ കഴുകി വെക്കുക. വലിയ വലിയ പാത്രങ്ങളും ചെറിയ പാത്രവും എല്ലാം കൂടി ആകുമ്പോഴാണ് നമുക്ക് മടി വരിക. അപ്പോൾ ഭക്ഷണത്തിൻ്റെ മുന്നേ തന്നെ കുറേ ക്ലീനാക്കാനുള്ള ക്ലീനാക്കി എടുക്കുക. അപ്പോൾ പിന്നെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കുറച്ച് പാത്രങ്ങൾ കഴുകേണ്ട ഒരു ആവശ്യം മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് മടിയില്ലാതെ തന്നെ ചെയ്യാൻ പറ്റും. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു കുന്ന് പാത്രങ്ങൾ കഴുകുക എന്ന് പറയുന്നത് മടി തന്നെയാണ്. അപ്പോൾ അത് വരുന്നത് സ്വാഭാവികമാണ്. അത് മാറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്താൽ മതി. നമ്മളിൽ ചിലർക്കെങ്കിലും ഉള്ളൊരു സ്വഭാവമാണ് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുപോയി വെക്കും, അത് പ്രോപ്പറായിട്ടുള്ള ഒരു പാത്രത്തിലേക്ക് മാറ്റുകയോ അങ്ങനെ ഒന്നും ചെയ്യാതെ അതേപോലെ കവറോട് കൂടി തന്നെ നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കും. പക്ഷെ അങ്ങനെ ചെയ്യരുത്. ഈ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുപോകുന്ന പാടെ തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ പാത്രത്തിലേക്ക് മാറ്റണം, അതാതിൻ്റെ പാത്രത്തിലേക്ക്. ഇത് ഈ റേഷൻ കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ആട്ടപ്പൊടിയും പിന്നെ കുറച്ച് ഇവിടെ ഉള്ള ആട്ടപ്പൊടിയാണ്. അത് പാത്രത്തിലാക്കാഞ്ഞത് അതൊന്ന് കഴുകാൻ വേണ്ടി ഉണങ്ങാൻ വേണ്ടി കാത്തുന്നത്. ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.